TRUMP ഇന് സ്തുതി പാടിയിട്ട് ജപ്പാന്റെ അവസ്ഥ കണ്ടോ? ജപ്പാൻ ഭയക്കണമിനി. ഉത്തര കൊറിയയും ചൈനയും ജപ്പാനെ ലക്ഷ്യമിട്ട് വരുമ്പോൾ അമേരിക്ക കൈ കഴുകുന്നു. ഇത്ര നാളും സംരക്ഷിക്കാമെന്ന് അമേരിക്കയുടെ വാക്കും കേട്ട് നിന്നിട്ട് എന്താണുണ്ടായത്? ചൈനയെയും ഉത്തര കൊറിയയെയും പേടിച്ച് അവസാനം ഇന്ത്യയുടെ കാലു പിടിക്കേണ്ട അവസ്ഥയിലെത്തി കാര്യങ്ങൾ. എന്തുണ്ടായിട്ടെന്തിനാ? തലയിൽ ആൾ താമസം വേണം. എന്താണ് ജപ്പാനിൽ സംഭവിച്ചത്? എന്ത് പണിയാണ് TRUMP ജപ്പാന് കൊടുത്തത്? നമുക്ക് പരിശോധിക്കാം. ഇങ്ങനെ ഒരു അവസ്ഥ ലോകത്തൊരു രാജ്യത്തിനും വന്നു ഭവിക്കരുത്. നിങ്ങൾക്കറിയാമോ, ഒരിക്കൽ TRUMP ഇന് വേണ്ടി, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ TRUMP ഇന് വേണ്ടി കരഘോഷം നടത്തിയ അതേ ജനതയെയും ഇപ്പോൾ ചതിച്ചിരിക്കുകയാണ് സാക്ഷാൽ ഡൊണാൾഡ് TRUMP. TRUMP വന്നാൽ ആഗോളതലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് മറ്റേത് ജനതയേക്കാൾ കൂടുതൽ സംസാരിച്ചിരുന്നവരും പ്രതീക്ഷയോടെ അതിനെ നോക്കിയിരുന്നവരുമാണ് ജപ്പാൻകാർ. എന്നിട്ടോ ഇപ്പൊ എന്തായി? ജപ്പാനിലെ ഭൂരിഭാഗം ആളുകളും TRUMP അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിനെ പിന്തുണച്ചവരായിരുന്നു. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും ഒരുപാട് വ്യക്തികൾ, അതായത് ഇത്തരം ചിത്രങ്ങളും ഇത്തരം റാലികളും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് ഒരുപാട് TRUMP സപ്പോർട്ടേഴ്സ് ജപ്പാനിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം. ജപ്പാനിലെ മാനുഷിക വിഭവശേഷി പരിഹരിക്കാനായി മറ്റു രാജ്യങ്ങളിൽ നിന്നും ജപ്പാനിലേക്ക് ആളുകളെ ഇറക്കുമതി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു നേതാവ് കൂടിയാണ് TRUMP. ഇതുകൊണ്ടൊക്കെ തന്നെ ജപ്പാൻകാരുടെ പ്രീതിക്ക് പാത്രം കൂടിയായിരുന്നു TRUMP. TRUMP വന്നാൽ ചൈനയ്ക്ക് മുട്ടൻ പണി കിട്ടുമെന്നും ജപ്പാനുമായുള്ള സൗഹൃദം കൂടുതൽ ഊഷ്മളമാകുമെന്നുമായിരുന്നു ജപ്പാൻകാർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആ വിശ്വാസങ്ങളെ അട്ടിമറിച്ചുകൊണ്ടാണ് TRUMP ഇപ്പോൾ ജപ്പാനെതിരെ നീങ്ങിത്തുടങ്ങിയത്. അതായത് TRUMP ഇന് ജയ് വിളിച്ച് റാലി നടത്തിയ ജപ്പാൻകാർക്ക് ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് വന്നു ചേർന്നത്. ഇവിടെയാണ് നമ്മൾ ഇന്ത്യയുടെ ഒരു മഹത്വം മനസ്സിലാക്കേണ്ടത്. TRUMP ഇന്റെ വരവ് ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും അത് ചിലപ്പോൾ ഇന്ത്യക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ TRUMP ഇന്റെ രണ്ടാം വരവിനെ നോക്കിക്കണ്ടത്. പക്ഷേ അപ്പോഴും ഇന്ത്യ മിതത്വം പാലിച്ചിട്ടുണ്ട്. കാരണം TRUMP ഇന്റെ വരവിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പുള്ളി ഉണ്ടാക്കിയെടുക്കുമെന്ന് ഇന്ത്യക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ ഇനിയും ഇനിയും TRUMP വേണമെന്ന് പറഞ്ഞ ജപ്പാൻകാർക്ക് ഇത്തരത്തിലൊരു പണിയാണ് കിട്ടിയത് എന്ന് മാത്രം. TRUMP വന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് ഓടിക്കുമെന്നും അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യത്തിന് അനുസൃതമായിട്ട് ലോകം മുന്നോട്ട് പോകുമെന്നും രാജ്യത്തേക്ക് പലർക്കും പ്രവേശനം ലഭിക്കില്ല എന്നുമൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ കേട്ടപ്പോൾ ഒരു സൂപ്പർ ഹീറോ പരിവേഷം ജപ്പാൻ TRUMP ഇന് നൽകി. പക്ഷേ ഒടുവിൽ പവനായി ശവമായി. ജയ് വിളിച്ചവർ തന്നെ കാർക്കിച്ച് തുപ്പേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. കാനഡ, യൂറോപ്യൻ യൂണിയൻ എന്നീ രാജ്യങ്ങളുമൊക്കെയായി തല്ലുണ്ടാക്കിയ ശേഷം ഇപ്പോൾ TRUMP നോട്ടമിട്ടിരിക്കുന്നത് നേരെ ജപ്പാനിലേക്കാണ്. ജപ്പാൻകാർ തന്നെ ചതിച്ചു എന്നതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ സംസാരം. നമുക്കറിയാവുന്നതാണ്, ജപ്പാനും അമേരിക്കയും ഇപ്പോൾ നല്ല സൗഹൃദം പുലർത്തുന്ന രണ്ട് രാജ്യങ്ങളാണ്. ചൈനയും ജപ്പാനും തമ്മിലുള്ള വിദ്വേഷം തന്നെയാണ് അമേരിക്കയും ജപ്പാനും ഇപ്പോഴടുക്കാനുള്ള ഒരു പ്രധാന കാരണവും. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ജപ്പാൻ അമേരിക്ക ഒരു എഗ്രിമെന്റും ഉണ്ടായിട്ടുണ്ടായിരുന്നു. U S Japan defence pact എന്നറിയപ്പെടുന്ന ആ എഗ്രിമെന്റ് പ്രകാരം ജപ്പാനും അമേരിക്കയും പരസ്പരം യുദ്ധമുഖങ്ങളിൽ സഹായിക്കണമെന്ന് പറയുന്നുണ്ട്. ഇവിടെയാണ് TRUMP ഇന് കല്ല് കടിച്ചിരിക്കുന്നത്. ഏതൊരു രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും ജപ്പാനെതിരെ ഒരു നീക്കം നടക്കുകയാണെങ്കിൽ അവിടെ അമേരിക്ക മിലിറ്ററി സഹിതം എത്തി ജപ്പാനെ സഹായിക്കണമെന്നാണ് ആ ഉടമ്പടിയിൽ പരാമർശിക്കുന്നത്. എന്നാൽ അമേരിക്കക്കെതിരെ മറ്റൊരു രാജ്യത്ത് നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ യുദ്ധമോ ഉണ്ടായിക്കഴിഞ്ഞാൽ ജപ്പാൻ സഹായിക്കണമെന്ന് പരാമർശിക്കുന്നുണ്ടെങ്കിലും ജപ്പാന്റെ മിലിറ്ററി സഹായം വേണം എന്ന് പറയുന്നില്ല.
അതായത് അമേരിക്കയെ സഹായിക്കാൻ ജപ്പാൻ മിലിറ്ററി ഉപയോഗിക്കണമെന്ന് ആ അഗ്രിമെന്റിൽ പരാമർശിക്കുന്നില്ല. ഇവിടെയാണ് TRUMP ഇന് കല്ലുകടിച്ചത്. ഇതിനെക്കുറിച്ച് TRUMP പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്യണം. അതേ സമയത്ത് അമേരിക്കയ്ക്കാണ് അത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചതെങ്കിലോ അവർ പ്രൊട്ടക്ട് ചെയ്യാൻ വരത്തുമില്ല. ഇതാണ് TRUMP ഇനെ വിഷമിപ്പിച്ച ഈ ഉടമ്പടിയിലെ പരാമർശം. ഇതൊക്കെ ആരാണ് എഴുതി ഉണ്ടാക്കിയതെന്ന ചോദ്യമാണ് TRUMP ചോദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മിലിറ്ററി പവറായ അമേരിക്കയ്ക്ക് ജപ്പാൻ ഇതിന് പൈസ വല്ലതും തരുന്നുണ്ടോ എന്നും TRUMP ചോദിക്കുന്നുണ്ട്. അതായത് ചുളിവിലങ്ങ് അമേരിക്കൻ സൈന്യത്തെ തട്ടിയെടുക്കാനാണ് ഈ ഉടമ്പടി എന്നാണ് TRUMP പറയുന്നത്. നോക്കണേ, TRUMP ഇന് കൈയടിച്ചവരുടെ ഒരു ഗതികേട്. ഇത്ര നാളും ജപ്പാൻ എന്ത് നോക്കി നിൽക്കുകയായിരുന്നു? ചൈനയും ഉത്തര കൊറിയയും ഉയർത്തുന്ന ഭീഷണിക്കെതിരെ അമേരിക്കൻ സൈന്യത്തെ മുൻനിർത്തി അമേരിക്ക തങ്ങളെ രക്ഷിക്കുമെന്നും അവർ രക്ഷാകവചം ഒരുക്കുമെന്നും വിശ്വസിച്ചു കഴിഞ്ഞ ജപ്പാന് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയത്. ജപ്പാന്റെ കാര്യം എന്തായാലും ഉദാഹവയായിരിക്കുന്നു. ജപ്പാനെ സംബന്ധിച്ച് പ്രധാന ശത്രുക്കൾ എന്ന് പറയുന്നത് ചൈനയും ഉത്തര കൊറിയയും തന്നെയാണ്. ഈ രണ്ട് രാജ്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ വളരെ പവർഫുൾ ആയിട്ടുള്ള, അതായത് മിലിറ്ററി ലെവലിലൊക്കെ വളരെ മുന്നിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചൈന ആണെങ്കിൽ ഇപ്പോൾ അമേരിക്കയോട് കിടപിടിക്കുന്ന ഒരു സാമ്പത്തിക ശക്തി കൂടിയായിട്ട് വളർന്നിട്ടുണ്ട്. ഉത്തര കൊറിയയ്ക്ക് പ്രാദേശികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആഗോളതലത്തിൽ ലോകത്തിൽ ഭയപ്പെടേണ്ട രാജ്യങ്ങളുടെ പട്ടികയിലുള്ള രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ എന്നത് ഓർക്കേണ്ടതാണ്. മാത്രവുമല്ല, ചൈന ആയാലും ഉത്തര കൊറിയ ആയാലും നല്ല ചെങ്ങാത്തമുള്ള രണ്ട് രാഷ്ട്രങ്ങളുമാണ്. ഇത്ര നാളും ജപ്പാൻ കരുതിയത് അമേരിക്ക ഉണ്ടല്ലോ, അമേരിക്ക വരുമല്ലോ, അമേരിക്കയുടെ മിലിറ്ററി ഉണ്ടല്ലോ എന്നൊക്കെ തന്നെയാണ്. എന്നാൽ TRUMP വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. ഇത്ര നാളും കൊണ്ടു നടന്ന വിശ്വാസം വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് പാവം ജപ്പാൻകാരന് മനസ്സിലായിട്ടുണ്ടാകും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജപ്പാൻകാരുടെ ദുർഗതി. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രചോദനമാകേണ്ട ഒരു കഥയുള്ള രാജ്യമാണ് ജപ്പാൻ എന്ന്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ അമേരിക്കയുടെ ബോംബ് ചെന്ന് പതിച്ചത് ജപ്പാന്റെ മണ്ണിലായിരുന്നു. ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ ഇപ്പോഴും പൊള്ളുന്ന ഓർമ്മയാണ് ജപ്പാന്. ജപ്പാന് മാത്രമല്ല, ആഗോള ജനതയ്ക്ക് പോലും. ആണവായുധം എത്രത്തോളം പ്രഹരശേഷി ഉള്ളതാണെന്ന് ലോകം കണ്ട നാളുകളാണത്. അത് അനുഭവിച്ചത് മുഴുവൻ ജപ്പാൻകാരും. എന്നാൽ സാമ്രാജ്യത്വം നശിപ്പിക്കാൻ ശ്രമിച്ച ആ രാജ്യത്തിൽ നിന്ന്, അണുബോംബുണ്ടാക്കിയ പൊള്ളലിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേറ്റു. സാങ്കേതിക വിദ്യയിലും സാമൂഹിക തലത്തിലും സാമ്പത്തിക മേഖലയിലുമെല്ലാം ജപ്പാൻ കുതിച്ചുയർന്ന കാഴ്ച കണ്ട് ലോകം വളരെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ആ ജപ്പാന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ജപ്പാൻ അമേരിക്കയെ പിന്നീട് വിശ്വസിച്ചു എന്നത് തന്നെയാണ്. ഇനി ഉത്തര കൊറിയയുടെയും ചൈനയുടെയും ഭാഗത്ത് നിന്ന് ഒരാക്രമണം ജപ്പാന് നേരെ വരികയാണെങ്കിലും അമേരിക്ക കൈകഴുകും എന്നത് ഉറപ്പായി കഴിഞ്ഞു. കാരണം അമേരിക്ക ഇന്ന് ഭരിക്കുന്നത് ഡൊണാൾഡ് TRUMP ആണ്. അപ്പോൾ ഇനി ജപ്പാന്റെ മുന്നിലെ വഴി എന്താണ്? ജപ്പാൻ ആരുടെ അടുത്താണ് സഹായത്തിനായി ചെല്ലുക? ഇവിടെ ജപ്പാൻ കണ്ട മാർഗം മറ്റാരുമല്ല, അത് നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. ഏഷ്യയിലെ ശക്തമായ രാഷ്ട്രം, മാത്രവുമല്ല ചൈനയോട് പോലും മത്സരിക്കാൻ തയ്യാറുള്ള മഹാരാജ്യം.
നമുക്കറിയാം, ജപ്പാനിൽ ഈയിടെ വന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ അവിടെ ജനന നിരക്ക് വളരെ കുറവാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഇന്ന് ജപ്പാൻ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യുവാക്കളില്ല എന്നതും ജപ്പാൻ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്നു എന്ന കാര്യമാണ്. അതായത് ജപ്പാനിലെ കുട്ടികളുടെ ജനനനിരക്ക് കുറയുന്നതിനനുസരിച്ച് അവിടെ യുവാക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജപ്പാനിൽ ഉള്ളതിൽ കൂടുതൽ ആളുകളും വാർദ്ധക്യമുള്ളവരാണ്. ഇങ്ങനെ പോയാൽ ഒരു രാജ്യത്തിന്റെ എല്ലാ മേഖലയും തകരുമെന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. ഈ ഒരു ധാരണ ജപ്പാൻകാർക്കും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ അവസ്ഥയിലാണ് ജപ്പാൻ നല്ലൊരു മിലിറ്ററി ഇല്ല എന്നതുകൂടി ഇപ്പോൾ വലിയൊരു വിഷമമായിട്ട് അലട്ടുന്നത്. ജപ്പാൻ മിലിറ്ററിയിലേക്ക് ആളുകളെ വിളിച്ചാൽ പോലും ജപ്പാൻകാർക്ക് മിലിറ്ററിയിൽ ചേരാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ താല്പര്യമില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ജപ്പാനിലെ യുവജനങ്ങളിൽ ഒന്നും തന്നെ സൈനിക സേവനത്തിനോട് താല്പര്യം കാണിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. നല്ലൊരു ജീവിതം വിട്ട് എന്തിനാ അവർ സൈനിക സേവനം തിരഞ്ഞെടുക്കണമെന്നാണ് ജപ്പാനിലെ യുവത ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നതുകൊണ്ട് തന്നെ ഏതൊരു നിമിഷവും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും ആക്രമണം ഉണ്ടാകുമെന്ന ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വലിയ ശക്തിയുടെ സഹായം ഇവിടെ ജപ്പാൻകാർക്ക് വേണം. അതിനാണ് അവരിപ്പോൾ ഇന്ത്യയെ സമീപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും ഇന്ത്യ നേടണം എന്നാഗ്രഹിക്കുന്ന എല്ലാ ലക്ഷ്യങ്ങൾക്കൊപ്പവും ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ ജപ്പാൻ തയ്യാറാണെന്ന് ഇതിനോടകം തന്നെ ജപ്പാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ജപ്പാൻ ഒരു വലിയ രാജ്യമാണ്, ഒരു വികസിത രാജ്യവുമാണ്. സാങ്കേതികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ മുന്നിലുള്ള ഒരു രാഷ്ട്രം കൂടിയാണ്. ജപ്പാൻ സഹായിക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഗുണകരവുമാണ്. പക്ഷേ ഇതിലൂടെ ജപ്പാൻ ലക്ഷ്യമിടുന്നത് ഇന്ത്യൻ സേനയാണ്. ഈ അടുത്ത കാലത്തായി ജപ്പാൻ മറ്റൊരാവശ്യം കൂടി ഇന്ത്യയുടെ സമീപം വെച്ചിട്ടുണ്ടായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഒരു നാറ്റോ സഖ്യം രൂപീകരിക്കണം എന്നതായിരുന്നു ആ ആവശ്യം. അതായത് ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ട് ഒരു മിലിറ്ററി അലയൻസ്, അതായത് ഒരു സൈനിക സഖ്യം രൂപീകരിക്കുക എന്നതായിരുന്നു ജപ്പാന്റെ ആവശ്യം. പക്ഷേ ഇന്ത്യ അതിന് തയ്യാറല്ല എന്ന് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ആ ആവശ്യം തള്ളിക്കളഞ്ഞത്. അതായത് ജപ്പാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ജപ്പാൻ, ഇന്ത്യ, തായ്വാൻ എന്നീ രാജ്യങ്ങളൊക്കെയുള്ള ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു സഖ്യം രൂപീകരിക്കുക എന്നതാണ്. പക്ഷേ ഇന്ത്യയുടെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ ഒരിക്കലും ഒരു മിലിറ്ററി സഖ്യത്തിന്റെ ഭാഗമാകാൻ തയ്യാറാകില്ല എന്നതാണ്. കാരണം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങളുണ്ടല്ലോ എന്ന് കരുതി നമ്മൾ നമ്മുടെ സൈനിക ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയും സൈനിക ശേഷിയിലുള്ള ശ്രദ്ധ കുറയുകയും ചെയ്യുന്ന ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ജപ്പാന് സംഭവിച്ച അതേ അനുഭവം ഇന്ത്യക്ക് ഉണ്ടാകരുത് എന്ന് ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ഉറച്ച തീരുമാനമുണ്ട്. അതുകൊണ്ടാണ് അതിന് ഇന്ത്യ തയ്യാറാകാത്തത്. എന്തായാലും ജപ്പാന് സംഭവിച്ചതുപോലെ ഇങ്ങനെ ഒരു അനുഭവം ഒരു രാജ്യത്തിനും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യുക. അമേരിക്കയുടെ ഈ നിലപാടിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.